സംസ്ഥാനത്തെ അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോലീസും. ബിൽ കുടിശ്ശിക അടയ്ക്കാതെ വന്നതോടെ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ ഇന്റർനെറ്റ് വ്യാപകമായി വിച്ഛേദിക്കുന്നു. ഇതോടെ കേസിന്റെ രേഖകൾ കൈമാറുന്നതിനടക്കം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്വന്തം നിലയിൽ മൊബൈൽ ഡാറ്റ വഴിയാണ് കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറുന്നത്.
സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം ഇന്ന് കടന്നു പോകുന്നത്. വാക്കിനും വാഗ്ദാനത്തിനും ഒരു കുറവുമില്ല എങ്കിലും പ്രതിസന്ധികൾ സമസ്ത മേഖലയെയും ബാധിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെ ഇന്റർനെറ്റും ഫോണും വരെ കട്ടു ചെയ്യുന്ന അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. ഇത് പോലീസിന്റെ ദൈനംദിന പ്രവർത്തനത്തെ താളം തെറ്റിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ സ്വന്തം ഫോണിലെ വൈഫൈ ഓണാക്കിയാണ് ജോലികൾ ചെയ്തു തീർക്കുന്നത്. വൈഫൈ വഴി കേസിന്റെ ഡേറ്റകൾ കൈമാറുമ്പോൾ കാലതാമസവും ഉണ്ടാകുന്നു. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഓരോ പോലീസ് സ്റ്റേഷനിലെയും കുടിശ്ശികയുള്ളത്. പ്രതിസന്ധി മൂർച്ഛിച്ചതോടെ സ്റ്റേഷനിൽ നിന്നും ബില്ലടയ്ക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകുകയാണ്. പക്ഷേ സ്റ്റേഷൻ ഫണ്ട് ഇല്ലാതെ എങ്ങനെ അടയ്ക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനും ഉത്തരമില്ല. കൃത്യസമയത്ത് ശമ്പളമില്ല, ജോലി ചെയ്യാൻ അടിസ്ഥാന സൗകര്യവും, പിന്നെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ദയനീയ ചോദ്യം. Janam, Kozhikode.